Welcome to Zairas World. നമുക്കൊരു വാഴക്കൂമ്പ് തോരനുണ്ടാക്കിയാലോ? ഇതാണ് വാഴക്കൂമ്പ്, അതെല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. ഇത് നല്ലതായിട്ട് വെളുക്ക പൊളിക്കണം. ഇതിൻ്റെ ഒന്ന് രണ്ട് തൊലിയൂടൊക്കെ എടുത്ത് കളയണം. എന്നിട്ട് ഇത് നല്ലതായിട്ട് അരിഞ്ഞെടുക്കണം. അതിന് മുമ്പേ, അരിയുന്നതിന് മുമ്പായിട്ട് ഞാൻ ആദ്യമേ നിങ്ങൾക്കിതിന് വേണ്ട അര അരപ്പ് പരിചയപ്പെടുത്താം. കാന്താരി മുളക് എടുത്തിട്ടുണ്ട്. അത് അവരവർക്ക് ഇഷ്ടമുള്ള മുളക് എടുക്കാവുന്നതാണ്. വെളുത്തുള്ളിയുണ്ട്, ജീരകമുണ്ട്, തേങ്ങ ഉണ്ട്, കുറച്ച് കൊച്ചുള്ളി. ഇവയെല്ലാം കൂടെ ഇത് അരിഞ്ഞ് വെക്കുന്നതിന് മുമ്പേ മിക്സിയുടെ ജാറിൽ നല്ലതായിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഞാൻ ജസ്റ്റ് ഒന്ന് കറക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അടുത്തതായി ചെയ്യേണ്ടത് നമുക്ക് കൂമ്പ് അരിഞ്ഞെടുക്കുക എന്നുള്ളതാണ്. അരിഞ്ഞു വെച്ച വാഴക്കൂമ്പിലേക്ക് ഞാൻ അല്പം ഉപ്പ് വിതറിയിട്ടുണ്ട്. ഒപ്പം കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. ഇത് രണ്ടും ചേർന്ന് എന്താണെന്ന് വെച്ചാൽ കൂമ്പ് കറുത്ത് പോകത്തില്ല, കൂമ്പിൻ്റെ കറയും പോകും. ചിലരൊക്കെ വെള്ളത്തിലൊക്കെ അരിഞ്ഞിടാറുണ്ട്. അതിൽ നിന്ന് ഏറ്റവും നല്ല മാർഗമാണ് കൂമ്പ് കറുത്തും പോകില്ല. വെളിച്ചെണ്ണയോട് ചേർത്ത് നല്ലതായിട്ട് തിരുമ്മി വെക്കണം. കൂമ്പ് കറുത്ത് പോകത്തില്ല. ഉപ്പിടുമ്പോൾ അതനുസരിച്ച് ഉപ്പ് ചേർക്കാതിരുന്നാൽ മതിയാവും. ഇത് കൂട്ടാൻ വെക്കാനുള്ള പാത്രം എടുത്തു. അവരവർക്ക് ഇഷ്ടമുള്ള പാത്രം എടുക്കാവുന്നതാണ്. അതിനകത്തോട്ട് ഞാൻ കൂമ്പരിഞ്ഞതിട്ടു. കറിവേപ്പില മുറിച്ചിട്ടു. അരച്ചു വച്ചിരിക്കുന്ന അരപ്പിട്ടു. അല്പം മഞ്ഞൾപ്പൊടി ഇട്ടു. പിന്നെ വേവാനാവശ്യമായ, നമ്മൾ ഓൾറെഡി ഇത് ഉപ്പ് ചേർത്ത് വെച്ചിട്ടുണ്ട്, വേവാനാവശ്യമായ വെള്ളം ചേർക്കണം. ഇത് നല്ലതായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഗ്യാസ് കത്തിച്ച് നമുക്ക് ഇത് വേവിച്ചെടുക്കണം. അടച്ചു വെച്ച് വേവിക്കണം.
ഇത് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇത് അധികം വെന്ത് പോകരുത്. വെന്ത് പോയാൽ ഒരു രുചി വ്യത്യാസം വരും. ഇതിനകത്ത് പരിപ്പ് ഇഷ്ടമുള്ളവർക്ക് പരിപ്പ് ചേർക്കാവുന്നതാണ്. വൻപയർ ഇഷ്ടമുള്ളവർക്ക് വൻപയർ ഉപയോഗിച്ച് ചേർത്താലും നല്ല ടേസ്റ്റ് കിട്ടുന്നതാണ്. അത് ഓരോരുത്തരുടെ അഭിരുചിക്കനുസരിച്ച് ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഒന്നും ചേർത്തിട്ടില്ല, വെറും കൂമ്പ് മാത്രമേ ഉള്ളൂ. വളരെ ടേസ്റ്റിയാണ്. ഇതിനെടുക്കേണ്ടത് പാളയംകോടൻ്റെ കൂമ്പ് അല്ലെങ്കിൽ ഏത്തവാഴയുടെ കൂമ്പാണ്. ഇത് ഞാൻ എടുത്തിരിക്കുന്നത് പാളയംകോടൻ്റെ കൂമ്പാണ്. മറ്റു കൂമ്പുകൾക്കൊക്കെ ചെറിയ കയ്പുണ്ടാകും. ഇത് രണ്ടും വളരെ ടേസ്റ്റിയാണ്. നമ്മുടെ വാഴക്കൂമ്പ് തുമ്പ് പറ്റി വരുന്നുണ്ട്. ഇടയ്ക്ക് ഉപ്പ് നോക്കിയിട്ട് നമുക്ക് ഇച്ചിരി ഉപ്പും കൂടെ ചേർക്കാവുന്നതാണ്. ആദ്യം നമ്മൾ ഉപ്പ് ചേർത്തിട്ടുള്ളതുകൊണ്ട് അതനുസരിച്ചുള്ള ഉപ്പ് വേണം ചേർക്കാൻ. എണ്ണ പറ്റി വരാറായി. പിന്നെ വെള്ളം മുഴുവൻ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് താളിക്കാവുന്നതാണ്. പാൻ വെച്ചു. പാൻ ചൂടായി കഴിഞ്ഞ് എണ്ണ ഒഴിക്കാവൂ. എണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ തന്നെ ചേർക്കണം. കൂമ്പിന് വെളിച്ചെണ്ണയാണ് നല്ലത്, കൂമ്പിൻ്റെ കറ പോകാനായിട്ട്. എണ്ണ ചൂടായി വരുന്നുണ്ട്. കടുകിട്ടു. കടുക് പൊട്ടുന്നുണ്ട്. കടുക് പൊട്ടി തൊടുക്കുമ്പോൾ അതിനോടൊപ്പം തന്നെ അല്പം ജീരകം, ശകലം മതി. ജീരകം നമ്മൾ അരച്ചിട്ടുണ്ട്. ശകലം ജീരകം കൂടി ഇട്ട് കൊടുക്കണം. കടുക് താളിക്കാനായിട്ട് ചെറിയ ഉള്ളി, കറിവേപ്പില, ഒരു വറ്റൽമുളക് ഇത്രയും ഞാൻ എടുത്തിട്ടുണ്ട്.
ഉള്ളി നല്ലതായിട്ട് ചുമന്ന് വന്നിട്ടുണ്ട്. അത് നമുക്ക് ഈ തോരനകത്തോട്ട് ചേർക്കാവുന്നതാണ്.